ഞാൻ സംസാരം നിർത്തുന്നു പണ്ടൊരു ഉസ്താദ് വാദനു പോയി കുറച്ചു കാലം മുമ്പ് ഒരു ഉസ്താദ് വേദനിന് പോയി എല്ലാ ഉസ്താദ് വേദിന് പോയാലും ദ്വാരക്കാനും ലെറ്റർ കിട്ടില്ല ഒന്നും കിട്ടിയില്ല അള്ളാഹുല്ല നമുക്ക് വർക്കത്താക്കി തെറ്റ് എന്താ ദ്വാരക്കാൻ വേണ്ടി കിട്ടിയ റെസീറ്റ് അറിയോ ഒരു പെണ്ണുങ്ങൾ നല്ല വാദം പറഞ്ഞ ഉസ്താദിനും ദ്വാരക്കാൻ വേണ്ടി കൊടുത്തതാണ് ഉസ്താദേ എന്റെ ഭർത്താവ് എന്റെ വീട്ടിൽ വരാനും ആ ദ്വാരക്കാൻ കിട്ടിയിട്ടാണ് തെരുന്നാദോ വർക്കത്തെ ആ എന്താ പറഞ്ഞത് ഉസ്താദിനെ എത്തുകൊടുക്കാണ് എന്താ എത്തുന്നറിയോ ഉസ്താദേ എന്റെ ഭാര്യ എന്റെ ഭർത്താവ് എന്റെ കൂടെ നമ്മളെ മക്കളോടൊക്കെ നല്ല കൂടെ സഹവസിക്കാനും വീട്ടിൽ വരാനും വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കാനും ഞങ്ങളെ കൂടെ നല്ല സ്വഭാവത്തിൽ പെരുമാറാൻ എന്റെ ഭർത്താവിന്റെ സ്വഭാവം നന്നാകാൻ വേണ്ടി ഉസ്താദ് ദ്വാരക്കണോ അല്ലോ ഒരു ഭർത്താവ് വീട്ടിലേക്ക് വരാനും നമ്മളെ കൂടെ താമസിക്കാനും എന്നോടും മക്കളോടും നല്ല നിലക്ക് പെരുമാറാനുമുള്ള നല്ല സ്വഭാവം ഞങ്ങൾ കൊടുത്താലും പാകുമ്പോ ഭർത്താവ് ഭക്ഷണം കഴിക്കുന്നില്ല എന്നോടും മക്കളോടും ഭർത്താവ് മിണ്ടുന്നില്ല വീട്ടിൽ വന്ന് താമസിക്കുന്നില്ല പലപ്പോഴും ഇപ്പോഴും പുറത്തെടുങ്ങും താമസിക്കുകയാണ് അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നില്ല മിണ്ടുന്നില്ല വലിയ പ്രശ്നമാണ് വീട്ടില് സ്വഭാവമൊന്നും നന്നാക ഉസ്താദ് ദ്വാരക്കണം മാത്രല്ല എന്റെ ഭർത്താവ് എന്റെ കൂടെ സ്വർഗത്തിൽ വരാ ഉസ്താദ് കാര്യമായിട്ട് ദ്വാരക്കണം കെ പി ഐസൂമ അഞ്ഞൂറ് രൂപ വായിച്ചു നോക്കി ിന് ഭർത്താവിന്റെ സ്വഭാവം നന്നാക്കി കൊടുക്കണേ കൊടുക്കണേല്ലോ നിങ്ങളാ രാമ്യം പറയണ്ടായിരുന്നത് ഏതായാലും ഉസ്താദ് കൊടുക്കണേല്ലോ ഈ ഭർത്താവിന് വീട്ടിൽ പോകാനും മക്കളോട് നല്ല ഇടപെടാനും അതുപോലെ ഭക്ഷണം കഴിക്കാനും കുടുംബത്തിൽ സന്തോഷം സന്തോഷമുണ്ടാകാനും ഒക്കെ തോഫി കൊടുക്കണമല്ലോ മാത്രമല്ല ഈ ഭർത്താവും ഭാര്യയൊക്കെ സ്വർഗത്തിലും ഒന്നാക്കിയിട്ട് അവരെ കൂടെ ഇതിങ്ങനെ ഉസ്താദ് ഉഷാറായിട്ട് സദസ്സ് മുഴുവൻ ആമിയും പറഞ്ഞു ഒരു പത്ത് മിനിറ്റ് കഴിയുന്നതിനും വീണ്ടും വേറൊരു എഴുത്ത് വരുന്നു സുമാനൊന്നോ ഈ എഴുത്തുസ്ഥാദ് ഇങ്ങനെ വായിച്ചു നോക്കുമ്പോ ഉസ്താദ് നേരത്തെ എഴുത്തു തന്നു ദ്വാരക്കാൻ പറഞ്ഞു ഐസുമാന്റെ ഭർത്താവ് അസിനാർ ഞാൻ ഞാൻ ഈ പെണ്ണുങ്ങളെ ഭർത്താവാണ് കത്ത് കൊടുക്കുന്നത് എന്താ എത്തുന്നോ ഉസ്താദേ ഞാൻ ഇതുവരെ ഒരാളോട് എന്റെ സങ്കടം പറഞ്ഞിട്ടില്ല എന്റെ ഭാര്യ സ്റ്റേജിൽ കയറിയിട്ട് പ്രശ്നം അവതരിപ്പിച്ചതിനാൽ സ്റ്റേജിൽ പ്രശ്നം അവതരിപ്പിച്ചതിനാൽ സ്റ്റേജിൽ തന്നെ നമ്മൾ പ്രശ്നം തീരട്ടെ ഉസ്താദേ ഞാൻ ഇന്നുവരെ അഭിമാനമോത്തിട്ട് ഒരാളോടും പറഞ്ഞിട്ടില്ല ഈ ഭർത്താവ് എഴുതുന്ന എന്താണെന്നറിയോ എന്റെ മക്കളെ എന്റെ ഭാര്യയും പൊന്നുപോലെയാണ് ഞാൻ പോറ്റിയത് മരം വലിച്ചിട്ട് മരം മുറിച്ചിട്ട് വിറക് വെട്ടിയിട്ട് മരം ലോഡ് ചെയ്തിട്ട് സാഹസികം സമയത്ത് മരംമാരും കാണാതെ ലോഡ് ചെയ്യാൻ പോയിട്ട് വലിയ വലിയ കൂപ്പുകളിൽ കയറിയിട്ട് ഏതന്മാരത്തിന്റെ അങ്ങേ തല കയറുന്ന സാഹസികനായ പണിക്കാരനായിരുന്നു ഞാൻ അങ്ങനെ തിക്കും തിരക്കുമായി നല്ല ഓവർ ടൈം പണിയെടുത്തിട്ട് എന്റെ മക്കളെ ഒരു വിഷമോർജിക്കാതെ എന്റെ ഭാര്യയും മക്കളെയും ഞാൻ പൂറ്റിസ്താതെ ഒരു പണിക്കു മയച്ചില്ല പഠനത്തിനൊന്നും ഒരു കുറവും വരുത്തിയില്ല എന്റെ നാട്ടിൽ ചെറിയ റോഡായിരുന്നു കാലത്ത് ചെറിയ റോഡായിരുന്നു അതിന്റെ വക്കീൽ അന്ന് തന്നെ ഏറ്റവും നല്ല സൈറ്റുള്ള ഒരു സ്ഥലം ഞാൻ വിലക്ക് വാങ്ങിയിട്ട് എനിക്ക് പറ്റുന്നത് പോലെ അന്നത്തെ കോലത്തിലൊരു വീടും ഞാൻ ഉണ്ടാക്കി എന്റെ മൂത്ത മകന് പത്തിരുപത് വയസ്സായപ്പോ എന്റെ ചങ്ങാതിയുടെ മകൻ ഗൾഫിലുണ്ട് അവൻ ഞാൻ തന്നെ പൈസ എങ്ങനെയൊക്കെയോ ഉണ്ടാക്കിയിട്ട് എന്റെ മകനെ ഗൾഫ് കൊണ്ടുപോകാൻ വേണ്ടി ഞാൻ പൈസ കൊടുത്തിട്ട് ഗൾഫിലയച്ചു അതോടുകൂടി എന്റെ ദുഃഖവും തുടങ്ങി മൂത്ത മൂത്തമകൻ ഗൾഫ് പോയി മൂത്ത രണ്ട് മൂന്ന് ആൺകുട്ടികളും കുട്ടികളും ഒടുവിലുള്ള ഒരു പെൺകുട്ടി രണ്ടാം മൂത്ത രണ്ടാമതുള്ളത് മൂന്ന് പെൺകുട്ടികളുമാണ് ആകെ ആറ് ആൺമക്കൾ ആറ് ആറ് ഉള്ളത് മൂന്നാണോ മൂന്ന് പെണ്ണോ അങ്ങനെ ഈ ചങ്ങാതി മൂത്ത മകൻ പോയിട്ട് ഉമ്മാനയൊക്കെയാണ് കത്തയൊക്കെ ഉമ്മാനയാണ് വിളിക്കുക മക്കൾക്കോട് ഉമ്മാനോടല്ലേ സ്നേഹം ഉണ്ടാകുള്ളൂ ഞാൻ പ്രശ്നമാക്കിയില്ല ഉമ്മാക്കാണ് പൈസയൊക്കെ ഞാൻ അതും കാര്യമാക്കിയില്ല കാരണം ആ സമയത്ത് ഞാൻ പണിക്ക് പോകുമായിരുന്നു കുറച്ചു കാലം കഴിഞ്ഞപ്പോ രണ്ടാമത്തെ മോനെയും കൊണ്ട് മൂന്നാമത്തെ മകനെയും കൊണ്ടുപോയി അവൻ നല്ല വാഹത്തായി പോയി പോയി മാത്രല്ല ആ സമയത്തിടയ്ക്ക് എപ്പോഴും ഒരു മരത്തിന്റെ മേലെ കയറിയപ്പോൾ ഞാൻ വീണുപോയി ഞാൻ വീണന്റെ എന്റെ നടുവിന് പ്രശ്നമായി വടികുത്താതെ നടക്കാൻ കഴിയാതെ ആയി ആശുപത്രി കുറെ നാളെ കിടന്നു വീട്ടിൽ വന്നിട്ട് ഞാൻ റെസ്റ്റ് എടുക്കുമ്പോഴാണ് എന്റെ വില ഞാൻ മനസ്സിലാക്കിയത് ഇതിന്റെ ഭാര്യക്കും മക്കൾക്കും എന്നെ വേണ്ടോ അവരെ പണത്തിനൊപ്പിച്ച കോലത്തിലല്ല ഞാൻ ഇപ്പോൾ ഉള്ളത് വളഞ്ഞിരിക്കുന്ന എന്നെ അവർക്ക് ആവശ്യമില്ല എന്ന് ഞാൻ തിരിച്ചറിഞ്ഞു എന്റെ മൂ മക്കളെയൊക്കെ കല്യാണം കഴിക്കുന്ന സമയത്ത് പ്രതിയാപ്പള്ളി എടുക്കുമ്പോഴൊന്നും ഞാൻ അറിഞ്ഞില്ല എനിക്കാഹിനെ ആവശ്യമുള്ളതിനാ കൈ കൊടുക്ക ഞാൻ ആവശ്യമായി എന്നോട് പറഞ്ഞു ഞാൻ നിക്കാഹ് ചെയ്തു കൊടുത്തു പക്ഷെ നാട്ടുകാരോടൊന്നും ഞാനിത് പറഞ്ഞില്ല ഒരാളെ മുമ്പിൽ ഞാനിത് പ്രകടിപ്പിച്ചില്ല കാരണം എന്റെ മക്കൾക്ക് വിഷമമാകണ്ടാതെ ഞാൻ പണ്ട് കെട്ടിയ വീടില്ലേ ആ വീട് വിളിച്ചിട്ട് പൊളിച്ചിട്ടിപ്പോ ാരമാണ് അവിടെ ഉള്ളത് ഉള്ളത് ഇത് പൊളിക്കുമ്പോ എന്നോട് എന്റെ മക്കള് സമ്മതം അങ്ങന്മാര് വന്നു ഉസ്താദുമാര് വന്നു കുറ്റിയടിച്ചു തറക്കല്ലിട്ടു എല്ലാം ചെയ്തു പുര കുടികൂടുന്ന സമയത്ത് നന്നായിട്ട് ഞാനും അതിൽ കൂടിയിട്ട് കളിച്ചു എന്റെ കരള് കരയുകയായിരുന്നു വീട്ടിലെനിക്കൊരു സ്ഥാനമില്ല എന്ന് എനിക്കല്ലേ അറിയുള്ളൂ ഉസ്താദേ ഉസ്താദിനോട് പറഞ്ഞത് ഞാൻ ഭക്ഷണം കഴിക്കണോന്നല്ലേ ഞാൻ പോയ ആരൊരാളും മെയിൻഡാക്കുന്നില്ല വീട്ടിൽ അവരെന്നെ പരിഹസിച്ച് ചിരിക്കുകയാണ് ഭക്ഷണം എടുത്തിട്ട് കഴിക്കാൻ പറ്റുമോ അവരാരും എനിക്ക് ഭക്ഷണം വിളമ്പി തരാറില്ല എന്നോടുമുണ്ടാറില്ല പലപ്പോഴും ഞാൻ ഈ പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ ഉസ്താദിന്റെ കൂടെ ബാക്കിയുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ ഉസ്താദ് മനസ്സിലാക്കി വലിയ പൊട്ടാറ്റ താമസിക്കുന്ന മനുഷ്യൻ ഉസ്താദിന്റെ ബർക്കത്ത് കിട്ടാനാണ് ഭക്ഷണം കഴിക്കുന്നത് ഞാൻ മനസ്സിലാക്കിയത് മൂപ്പരോട് ഞാൻ പറഞ്ഞില്ല പലപ്പോഴും പള്ളിയിലാണ് ഞാൻ ഉറങ്ങാനുള്ളത് ഭിറ്റിക്കാവിന്റെ കൂലിക്കാന്ന ഉസ്താദ് മനസ്സിലാക്കിയത് കൊണ്ട് തടഞ്ഞില്ല വലിയ പുരക്കാരനായതുകൊണ്ട് നാട്ടുകാർക്കും കംപ്ലൈന്റ് വന്നില്ല ഉസ്താദെ സംഗതി ഇതാണ് എന്റെ വീട്ടിലേക്ക് കയറാൻ കഴിയുന്നില്ല മാത്രമല്ല ഇതിന്റെ ഇടയിൽ എത്രയോ തവണ എന്റെ ഭാര്യ ഗൾഫിലേക്ക് പോയി എന്റെ മക്കളുടെ ഭാര്യമാര് പ്രസവിക്കുമ്പോഴും മറ്റൊക്കെ പോയി തവണ പോകുമ്പോഴും ും അവൾ എന്നോട് മണ്ടിയിട്ടില്ല അവൾ എന്നോട് സമ്മതമെടുക്കാറില്ല അവളും ഞാനുമായിട്ടൊരു ബന്ധവും ഇപ്പോൾ നിലനിൽക്കുന്നില്ല പിന്നെന്തിനാണ് അവൾ ഈ കത്തെഴുതിയത് അറിയൂല ഉസ്താദേ പിന്നെ ഉസ്താദെ കാര്യമായിട്ട് അവര് പറഞ്ഞത് എന്റെ സ്വഭാവമാണോ നന്നാകേണ്ടത് അതല്ല അവരെ സ്വഭാവമാണോ നന്നാകേണ്ടത് മാത്രല്ല ഉസ്താദേ നേരത്തെ അവര് പറഞ്ഞു സ്വർഗത്തിൽ ഞാൻ അവരെ കൂടെ വരണമെന്നാണ് ഉസ്താദേ അവരെ കൊണ്ട് കട്ടപ്പോ എന്തായാലും അവരന്റെ കൂടെ വേണ്ട അതുകൊണ്ട് ദ്വാരെന്നത് ആ ഒന്ന് ഉസ്താദ് തിരിച്ച് ദ്വാരക്കാൻ വേണ്ടി കെ പി അസിനാർ ഉള്ള ആയിരത്തൊന്നുറുപ്യോഹന ജല്ലു കണ്ടങ്ങൾ കടവത്തൂരിലുള്ള പെണ്ണുങ്ങൾ മനസ്സിലാക്കണ്ടാവും നമ്മളെ ഭർത്താവിനോട് നമ്മൾ ചെയ്യണത് ഉസ്താദിനോട് ആരോ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് അള്ളാഹു നമ്മളെ നന്നാക്കിത്തരട്ടെ നമ്മുടെ ഉമ്മമാർക്ക് അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ അധിക വീട്ടിലും ചിരിക്കുന്ന ബാപ്പമാരുടെ മനസ്സ് കരയുകയാണ് ഉമ്മമാരെ അള്ള വിടൂല ചെറുപ്പകാലത്ത് നിങ്ങൾ ആവശ്യമില്ലാത്ത സമയത്ത് നിങ്ങളുള്ളതാ ശാരീരികമായ ബന്ധത്തിന്റെ കഥയല്ല ഞാൻ പറയുന്നത് അശ്ലീലമല്ല നമ്മൾ ആവശ്യമില്ലാതെ അവർക്ക് എഴുന്നേക്കാൻ പറ്റുന്ന ഒരു സമയം ഉണ്ടാകും അന്ന് നമ്മൾ പിടിച്ചില്ലെങ്കിൽ എഴുന്നേൽക്കുമായിരുന്നു എന്നാൽ ഇന്നില്ലേ വടികുത്തി നടക്കുന്ന കാരണപരിഹാജി ബീപായ തങ്ങളെടുക്കൽ ഒരു പെണ്ണു വന്നു തായ തങ്ങളോട് പറയുന്ന എനിക്ക് അവിടത്തേക്ക് ചെയ്യാൻ ആഗ്രഹമുണ്ട് ഹബീബായ തങ്ങൾ ചോദിച്ചു നിങ്ങൾക്ക് ഭർത്താവ് അവൻ മാത്രമാണ് നിന്റെ സ്വർഗം അവൻ മാത്രമാണ് നിന്റെ നരകം നീ കേൾക്കണേ ഹബീബായ തങ്ങൾ പറഞ്ഞിട്ടുണ്ട് അൽ ജന്നു ഉമ്മാന്റെ കാലിന്റെ കീഴിലാണ് സ്വർഗം എന്ന് പറഞ്ഞത് ആൺകുട്ടികളോടാണ് ആൺകുട്ടികളോടാണ് ആ പറഞ്ഞ പെണ്ണിനോടല്ല ആൺകുട്ടികൾ മനസ്സിലാക്കണം ഉമ്മാന്റെ ിന്റെ കയ്യിലാണ് സ്വർഗം ഉമ്മാന വിട്ടിട്ട് നിങ്ങൾ എവിടെയും പോകേണ്ട അതേ സമയത്ത് പെൺകുട്ടികളെ ഉമ്മമാരെ നമ്മളോടല്ലാന്റെ റസൂല് പറഞ്ഞത് മാത്രമാണ് നിന്റെ നരകം ഭർത്താവിനെ അനുസരിക്കാതിരുന്നാൽ പള്ളിയിൽ നിന്ന് വടിയും കുറ്റി വെച്ച് വെച്ച് വരുന്ന കിളവനില്ലയോ ആ കിളവന്റെ ഹതമത്തിലാണ് നിന്റെ സ്വർഗമുള്ളത് മക്കൾക്കൊരു സ്വഭാവമുണ്ട് അവരുമ്യോടാണ് ഒട്ടി നിൽക്കുന്നത് അവരൊരു ഷോപ്പ് തുടങ്ങുമ്പോൾ ഉമ്മാനോടാ പറയാം അവർക്ക് യൂണിഫോം വേണമെങ്കിൽ ഉമ്മാനോടെ പറയാം ഇപ്പം തന്നെ ബസിന്റെ പൈസ വേണമെങ്കിൽ ഉമ്മാനോടാ പറയാം സ്കൂളിലെ ഫീസ് അടക്കാൻ ഉമ്മാനോടാ പറയാം ഉമ്മാനോടാണ് മക്കൾ ഒട്ടി നിൽക്കുക കാരണം എന്താ ഉമ്മാന്റെ പള്ളിയിലാണ് അവരുണ്ടായത് ഉപ്പാക്ക് ദേഷ്യം പിടിച്ചിട്ട് കാര്യമില്ല ഉമ്മാന്റെ മടിയിലാണ് അവരുണ്ടായത് രണ്ടു വർഷം പോലെ യൂട്ടി കിട്ട് എല്ലാ സന്തോഷങ്ങളും ഉമ്മയാണ് കൊടുത്തത് അതുകൊണ്ട് ഉമ്മാനോടെ മക്കൾക്ക് ആൺകുട്ടികൾക്ക് ഉമ്മാനോട് ഭയങ്കര സ്നേഹം ഉണ്ടാകും ഉമ്മാന്റെ മടിക്കളന്നിട്ട് അവർ വളരെ അസൂയപ്പെടണ്ട എന്നാൽ ഉമ്മ മരേ ഈ മകൻ നിനക്ക് വെറുതെണ്ടായതല്ല ബാപ്പന്റെതാണത് അതിന്റെ ഭർത്താവിൻ്റെതാണ് അപ്പൊ ഞമ്മളെ മക്കൾ ഞമ്മളോട് വന്നിട്ടൊരു കാര്യം പറയാം ഉമ്മാനോട് പറയാണ് ഞാനക്കിങ്ങനത്തെ സംഗതി വേണോ ഉമ്മ എന്താക്കണം എന്നാൽ നീ പോയിക്കോന്നു പറയാൻ പാടില്ല ഞാൻ ഉപ്പാനോട് ചോദിക്കട്ടെ എന്ന് പറയണം അങ്ങനെ ഭർത്താവിനോട് ചോദിച്ച് സമ്മതം എടുത്തിട്ട് നീ പറയണല്ലോ ഉപ്പാവിനെ കൊണ്ട് പറയിപ്പിക്കണം അപ്പൊ മക്കൾ ഉപ്പയാണ് സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസ് ഒരു കുടുംബത്തിന്റെ അധ്യക്ഷൻ ഇസ്ലാമിന്റെ കുടുംബജീവിതത്തിന്റെ അന്തസന്ധം അറിയോ മക്കൾ എപ്പോഴും ഉമ്മയോട് ഉമ്മ എപ്പോഴും ബാപ്പയോട് ഭർത്താവിനോട് അതുകൊണ്ട് തന്നെ മക്കൾ ഉമ്മ ബാപ്പ ഇങ്ങനെ കറങ്ങിയിട്ട ആരും പുറത്തില്ല നല്ല സന്തോഷമുള്ള കുടുംബമാണ് ഇസ്ലാം വ്യവസ്ഥാപിതമായി സംവിധാനം